ആഗോളതലത്തിൽ തന്നെ ഒരു ചോദ്യമായിരുന്നു, എങ്ങനെയാണ് ക്യാൻസർ സ്ക്രീനിങ്ങിലേക്ക് ആളുകളെ കൊണ്ട് എത്തിക്കുക, പ്രേരിപ്പിക്കുക? ആ ചോദ്യത്തിന് കേരളം ഒരു ഉത്തരം കണ്ടെത്തിയിരിക്കുകയാണ്. ഫെബ്രുവരി 4-ന് തുടങ്ങി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിനാണ് ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം. നമ്മൾ സ്ത്രീകളും പുരുഷന്മാരും ഏത് ജനവിഭാഗവുമാകട്ടെ സ്വന്തം ആരോഗ്യത്തിന് കൊടുക്കുന്ന ഒരു പ്രാധാന്യം എവിടെയാണെന്ന് നോക്കിയാൽ നമ്മുടെ മുൻഗണനാ പട്ടികയിലൊന്നും നമ്മുടെ ഹെൽത്ത് ചെക്കപ്പോ നമ്മുടെ ആരോഗ്യമൊന്നും കാണില്ല. അപ്പോൾ അതിൽ കൂടുതൽ സ്ത്രീകളും പുരുഷന്മാരും അങ്ങനെ തന്നെയാണ്. ഒരു പടി കൂടി കൂടുതൽ അതിൽ സ്ത്രീകൾ ഒട്ടുമേ പരിഗണന നൽകാറില്ല. അതുകൊണ്ട് ആദ്യത്തെ മാസം നമ്മൾ സ്ത്രീകൾക്കായിട്ട് സമർപ്പിച്ചു. ക്യാൻസർ ആദ്യം കണ്ടെത്തിയാൽ പൂർണ്ണമായി ചികിത്സിച്ച് ഭേദമാക്കാനായിട്ട് കഴിയും. ഇതിനെ സംബന്ധിച്ച് എല്ലാ കാര്യങ്ങളും അറിയുന്നവരാണ് എൻ്റെ ചുറ്റിലുമുള്ളത്. അതുകൊണ്ട് ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. പിന്നെ ഡോക്ടർ ശരത്ത് പാടിയപ്പോൾ അദ്ദേഹം പാടി അമ്മയെക്കുറിച്ച് പാടി. 30-ന് മുകളിൽ പ്രായമുള്ളത് ഭൂരിപക്ഷം പേരും അമ്മമാരാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അമ്മ, നമുക്ക് ജീവൻ തന്ന അമ്മ, നമ്മുടെ കൈപിടിച്ച് നടത്തിയ അമ്മ, നമ്മെ വളർത്തി വലുതാക്കിയ അമ്മ എന്ന് അദ്ദേഹം പാടുമ്പോൾ ഞാൻ വയനാട് ജില്ലയിലെ 7ാം ക്ലാസ്സുകാരിയായിട്ടുള്ള രേഷ്മ അമ്മയ്ക്കൊരു കത്തെഴുതി. ആ കത്ത്: എൻ്റെ പ്രിയപ്പെട്ട അമ്മേ, അമ്മയാണ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും വലുത്, അമ്മയാണ് എൻ്റെ സന്തോഷം. എൻ്റെ സ്കൂളിൽ ഇന്ന് നമ്മുടെ വയനാട് ജില്ലയിലെ ഡോക്ടേഴ്സ് ഉൾപ്പെടെയുള്ളവർ വന്നിരുന്നു. അവർ ക്യാൻസറിനെ കുറിച്ച് പറഞ്ഞു. അവർ പറഞ്ഞു, ക്യാൻസർ ആദ്യം കണ്ടുപിടിച്ചാൽ പൂർണ്ണമായിട്ടും ഭേദമാക്കാനായിട്ട് കഴിയും. അവർ തന്ന കത്തിൽ അത് എവിടെ തൊട്ടടുത്തുള്ള ആരോഗ്യ കേന്ദ്രം QR കോഡുണ്ട്, അത് സ്കാൻ ചെയ്താൽ തൊട്ടടുത്തുള്ള ആരോഗ്യ കേന്ദ്രം എവിടെയാണെന്നുള്ളത് കാണാൻ കഴിയും. എൻ്റെ അമ്മ പോയി സ്ക്രീൻ ചെയ്യണം, എൻ്റെ അമ്മ ആരോഗ്യത്തോടെ ഇരിക്കണമെന്നുള്ളത്. ഡോക്ടർ ശരത്ത് പാടിയപ്പോൾ ആ മകളുടെ മനസ്സും ആണ് ഞാൻ കണ്ടത്. മകളുടെയും മക്കളുടെ സഹോദരങ്ങളുടെ നമ്മുടെ എല്ലാവരുടെയും. ഇത് സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും. അതിൽ നമ്മൾ തുടങ്ങിയിട്ട് 23 ദിവസമായുള്ളൂ. ഇന്നിവിടെ വരുമ്പോൾ അതൊരു യാദൃശ്ചികം ആണ്, നമ്മളങ്ങനെ പ്ലാൻ ചെയ്തതൊന്നുമല്ല. പക്ഷേ ഇന്ന് കൊല്ലം ജില്ല നമ്മൾ സംസ്ഥാനം 4 ലക്ഷം കടന്നു. 4,27,000-ത്തിലധികം ആളുകൾ സ്ക്രീൻ ചെയ്തു. DHS ഇപ്പോൾ നോക്കിയപ്പോൾ 4,27,000 കടന്നിരിക്കുന്നു. അതിൽ ഏറ്റവും കൂടുതൽ സ്ക്രീൻ ചെയ്ത ഒന്നാം സ്ഥാനത്തുള്ള ജില്ല കൊല്ലം ജില്ലയാണ്. 51,000 ആളുകൾ.
നമ്മളിത് പരിപാടി പ്ലാൻ ചെയ്യുമ്പോൾ ഞാൻ DHSനോട് പറഞ്ഞു, ACSനോട് പറഞ്ഞു. അതിനുശേഷം കൊല്ലം ജില്ലയിലേക്ക് ഇത് ഈ ആശയവിനിമയം നോഡൽ ഓഫീസേഴ്സിനോട് ഞാൻ പറഞ്ഞു, വിപിൻ ഡോക്ടറോടും ഡോക്ടർ രാഹുൽ, അങ്ങനെ നമ്മുടെ ഡോക്ടേഴ്സിനോടെല്ലാം പറഞ്ഞു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ കൊല്ലം ജില്ലയിൽ അറിയിച്ചു. ഡോക്ടർ ദേവ് അവിടെ വന്നപ്പോൾ നമ്മൾ എവിടെ തിരഞ്ഞെടുക്കും എന്ന് ചോദിച്ചപ്പോൾ ഡോക്ടർ ദേവ് പറഞ്ഞ കൂട്ടത്തിൽ വാടിയുണ്ടായിരുന്നു. ഇത് വാടിയല്ലേ? എനിക്ക് വാടിയുമായിട്ട് ബന്ധമുണ്ട്. കാരണം ആറന്മുളയിൽ 2018-ൽ മഹാപ്രളയമുണ്ടായപ്പോൾ നമ്മുടെ ബേസിൽ സഖാവും ജോസഫ് ഏട്ടനും ഒക്കെ ഉൾപ്പെടെ അവിടെ എത്തിയ നാൾ മുതൽ വലിയൊരു ബന്ധം, ഞാനിവിടെ എത്തിയിട്ടുണ്ട്, വാടിയിൽ വന്നിട്ടുണ്ട്, വീടുകളിലൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ വാടിയാണ് എന്ന് കേട്ടപ്പോൾ എനിക്ക് വളരെ സന്തോഷമുണ്ടായിരുന്നു. നമ്മൾ ഈ കോർപ്പറേഷൻ്റെ 3 ഡിവിഷനാണ് തിരഞ്ഞെടുത്തത്. അത് ആ 3 ഡിവിഷനിൽ എല്ലാ തീരദേശ 3 ഡിവിഷനാണ്, ടോട്ടൽ ഡിവിഷനിൽ 8ആണ്. 3519 വീടുകളാണ്. എല്ലാ വീടുകളും കവർ ചെയ്തു. 30 വയസ്സിന് മുകളിലുള്ള മുഴുവൻ ആളുകളും വനിതകളും സ്ക്രീൻ ചെയ്യപ്പെട്ടു. ഇതിൽ കൂടുതലൊരു സന്തോഷമില്ല. ടീമിന് ഹൃദയം നിറഞ്ഞ ആശംസ. അതായത് നമ്മുടെ തീരദേശ മേഖലയിലുള്ള സഹോദരങ്ങളെ അതിലേക്ക് കൈപിടിച്ച് നടത്തി ഒരു മേഖല ഒന്നാകെ അതിനുവേണ്ടി നിൽക്കുമ്പോൾ ഇത് കേരളത്തിൽ മുഴുവൻ മാതൃക എന്നുള്ളതല്ല, രാജ്യത്തിനും ലോകത്തിനും മാതൃകയാണ് എന്നുള്ളത് പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. 100% സ്ക്രീനിങ് പൂർത്തിയാക്കിയതും പട്ടാഴിയിലാണ്. അപ്പോൾ അതിനും അഭിനന്ദനങ്ങൾ. ഇതാണ് കൊല്ലം ജില്ലയുടെ അസറ്റ് എന്ന് പറയുകയായിരുന്നു. ഞാൻ DHSനോട് പറഞ്ഞു, DHS 2027 വരെ ഉണ്ടല്ലേ, 27. അപ്പം DHSന് നമ്മുടെ ഇവിടുത്തെ ആരോഗ്യ പ്രവർത്തകരെ ഉപയോഗിക്കാം എന്നുള്ളത് പറയുകയായിരുന്നു. ഒത്തിരി സന്തോഷം. എല്ലാവർക്കും നന്മകൾ നേരുന്നു. നമ്മുടെ ആരോഗ്യ കേന്ദ്രങ്ങളും വളരെ മികച്ചതായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ വാടി കൊല്ലം ഒരു മാതൃക സൃഷ്ടിച്ചിരിക്കുകയാണ്. ഒരുപാട് സന്തോഷം, ഒരുപാട് അഭിമാനം. നമ്മുടെ ആശമാരുൾപ്പെടെയുള്ള ആരോഗ്യ പ്രവർത്തകർ, ഇവിടുത്തെ തിരുവാതിര ഉൾപ്പെടെ ഇവിടെ ഒട്ടനേകം പെർഫോമൻസുകൾ ഉണ്ടായിരുന്നു. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്കും സഹപ്രവർത്തകർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു. വളരെ വളരെ പ്രൊഫഷണലായിട്ടാണ് ചെയ്തത് എന്നുള്ളത് കൂടി പറയാനായിട്ട് ആഗ്രഹിക്കട്ടെ. കൊച്ചുമക്കൾ ഉൾപ്പെടെ എല്ലാവരുടെയും അനുവാദത്തോടെ നമ്മുടെ DHS ഉൾപ്പെടെ DHS team, DMEയുടെ ടീം, അതോടൊപ്പം തന്നെ സ്റ്റേറ്റ് മിഷൻ്റെ ടീം, എല്ലാവർക്കും എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിച്ചുകൊള്ളുന്നു. നമ്മുടെ ഒരു കാര്യം കൂടി, മനസ്സോടെ കൊല്ലം വർദ്ധിച്ചു വരുന്ന ആത്മഹത്യാ നിരക്ക് കുറയ്ക്കുന്നതിന് വേണ്ടി ആവിഷ്കരിച്ച ആത്മഹത്യാ പ്രതിരോധ പരിപാടിയും ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.